വിദേശ പഠനം അവസാനിപ്പിക്കാൻ കാരണം വംശീയതയെന്ന നടി saniya iyyappan. തനിക്കൊപ്പം പഠിച്ചിരുന്ന ബ്രിട്ടീഷ് കൗമാരക്കാർ റേസിസ്റ്റുകൾ ആയിരുന്നുവെന്നാണ് താരം പറയുന്നത്. തമിഴിലൊക്കെ ഓരോന്ന് പറഞ്ഞ് എന്നെ കളിയാക്കും. ആദ്യത്തെ ഒരു 2 മാസം വീട്ടിൽ വിളിച്ച് ഞാൻ കരയുമായിരുന്നുവെന്നും സാനിയ പറഞ്ഞു. ലണ്ടനിലാണ് ഞാൻ പഠിക്കാൻ പോയത്. എന്റെ ഒപ്പം ബാച്ചിലുണ്ടായിരുന്നത് കൗമാരക്കാരായ ബ്രിട്ടീഷ് കുട്ടികളായിരുന്നു. അവർ വളരെ റേസിസ്റ്റുകളായിരുന്നു. റേസിസമൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് ആളുകൾ ചോദിക്കുന്നത് കാണാം. എന്നാൽ ഉണ്ട് എന്നുള്ളതല്ല, മറിച്ച് ടീനേജിലുള്ള കുട്ടികളെ നമ്മൾ എത്ര പറഞ്ഞു തിരുത്താൻ ശ്രമിച്ചാലും കഴിയില്ല. തമിഴിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ കളിയാക്കുന്നത് കാണാം. ആദ്യത്തെ ഒരു 2 മാസം വീട്ടിൽ വിളിച്ച് കരയുമായിരുന്നു. പോകേണ്ട എന്ന് പറഞ്ഞതല്ലേ എന്ന് അമ്മ അപ്പോൾ പറയും. BA acting and direction കോഴ്സാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ കൂടെ പെയറായി ആരും ഉണ്ടാകില്ല, പ്രൊഫസറായിരിക്കും കൂടെ ഉണ്ടാവുക. നാട്ടിൽ ബെറ്ററായ ഓപ്ഷൻ ഉള്ളപ്പോൾ ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് ബുദ്ധിമുട്ടുന്നതെന്നും ഒരു സമയത്ത് തോന്നിപ്പോയി. സാനിയ പറഞ്ഞ വിദേശത്ത് പഠിക്കാൻ പോകുന്ന പലർക്കും തിരിച്ചു വരാനുള്ള ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് തിരിച്ചു വരാൻ സാധിക്കാത്തത് എന്നാണ് താരം പറയുന്നത്. പല കുട്ടികളും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വിദേശത്ത് പഠിക്കാൻ പോകുന്നത്. പിന്നീട് അവർക്ക് തിരിച്ചു വരാനുള്ള ഓപ്ഷൻ ഉണ്ടാകില്ല. എനിക്ക് അങ്ങനെയൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തിരിച്ചു വന്നു. അല്ലെങ്കിൽ അവിടെ പോയി പെട്ടുപോകുന്ന അവസ്ഥയാണ്. ലോൺ എടുത്ത് അങ്ങോട്ട് പോകുന്ന കുട്ടികൾക്ക് അവിടെ എൻജോയ് ചെയ്യാനുള്ള ഒരു സമയം ഉണ്ടാകില്ല. തുടർച്ചയായി പാർട്ട് ടൈം ജോലികളും അസൈൻമെന്റ് വർക്കുകളും എല്ലാം അവർക്കുണ്ടാകും. വിദേശത്ത് പഠിക്കുന്നു എന്ന പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് കിട്ടിയ കുട്ടികളുടെ സന്തോഷവും ഞാൻ കണ്ടിട്ടുണ്ട് എന്നും സാനിയ വ്യക്തമാക്കി.